നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിൽ പുളിയന്മലയ്ക്കും പാമ്പാടുംപാറയ്ക്കും ഇടയ്ക്കുള്ള അപ്പാപ്പമ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പാപ്പമ്പടി എന്ന് പറഞ്ഞാൽ ഒരു അപ്പാപ്പനും ഒരു അമ്മാമ്മയും കൂടെ നടത്തുന്നൊരു കടയാണിത്. വഴിക്ക് വരുന്നവരെല്ലാം ഇവിടെ വണ്ടി നിർത്തി ചായയും ചെറുകടികളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടൊക്കെയാണ് പോകാറ്. നമ്മളിപ്പോൾ കയറിയില്ല, നമ്മൾ പുളിയന്മല ചായ കുടിച്ച കാരണം അവിടെ കയറിയില്ല കേട്ടോ. ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നെടുങ്കണ്ടമൊക്കെ ചെന്നിട്ട് പൂപ്പാറ മൂന്നാറൊക്കെ പോകുന്ന വഴിയാണ്. പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കുന്ന റോഡാണ്. അതുകൊണ്ട് നല്ല പച്ചപ്പുമുണ്ട്. ഇവിടുന്ന് താഴോട്ട് നമുക്ക് നല്ല തോട്ടമൊക്കെ കാണാം കേട്ടോ. പാമ്പാടുംപാറ എസ്റ്റേറ്റിൻ്റെ കീഴിലുള്ള റോബസ്റ്റ അറബി കാപ്പിത്തോട്ടമാണ് കാണുന്നത്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഏലത്തോട്ടമുണ്ട് കേട്ടോ. പാമ്പാടുംപാറ എസ്റ്റേറ്റിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള കാഴ്ച നമ്മൾ പോകും വഴിയൊക്കെ നമുക്ക് കാണാം. നമ്മുടെ മർഫി സായിപ്പൊക്കെ മുണ്ടക്കയത്തെ ഏന്തയാറിലൊക്കെ ഉണ്ടായിരുന്ന മർഫി സായിപ്പില്ലേ, റബ്ബറിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള ആൾ, പുള്ളിയൊക്കെ ആദ്യ കാലത്ത് കൃഷി രീതികളൊക്കെ പരീക്ഷിച്ച ഒരു മേഖലയാണ് ഈ പാമ്പാടുംപാറ മേഖലയൊക്കെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ ഭൂരിഭാഗവും പാമ്പാടുംപാറ എസ്റ്റേറ്റിൻ്റെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഈ റോഡ് നെടുങ്കണ്ടമൊക്കെ ചെന്നിട്ട് മൂന്നാറിനൊക്കെ പോകുന്നതാണ്. ഇതിൻ്റെ ഒരു നീളമെന്ന് പറഞ്ഞാൽ കുമളിയിൽ നിന്ന് മൂന്നാർ വരെ നൂറ് കിലോമീറ്ററാണ്. നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കഴിയുമ്പം ഈ റോഡ് സൈഡിൽ ഇതാ ഇവിടെ വീണ്ടും മനോഹരമായ കാപ്പിത്തോട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതാണ് അറബിക് കാപ്പി. അറബിയുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കൂടെ കാവേരിയും കാണും. ഈ കാപ്പിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് നേരത്തെ പറിക്കാൻ പറ്റും കേട്ടോ. ഒരു നവംബറിലൊക്കെ പറിക്കാവുന്ന കാപ്പിക്കുരുവാണ് ഇതൊക്കെ. ഈ കാപ്പിക്ക് കുറച്ച് ഷെയ്ഡ് വേണം. റോബസ്റ്റ കാപ്പിക്കൊക്കെ ആണെങ്കിൽ ഷെയ്ഡ് അധികം വേണ്ട കേട്ടോ. അതിന് തെളിഞ്ഞൊരു പ്രതലമാണ് വേണ്ടത്. ഇവിടെ കണ്ടോ കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ കൂടി കോർത്ത് ഇട്ട് കിടക്കുന്നത് കണ്ടോ. പെട്ടെന്ന് വിചാരിക്കും നമ്മൾ പുറമേ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു വനമാന്നേ ഓർക്കുള്ളൂ. പക്ഷേ ഇടുക്കിയിൽ അങ്ങനെയാണ് ഏലത്തോട്ടമൊക്കെ കൂടുതലും ഉള്ളത്. ഇവിടെ നമുക്കൊരു വെയിറ്റിംഗ് ഷെഡ് കാണാം കേട്ടോ. ഈ വെയിറ്റിംഗ് ഷെഡ് എങ്ങനെയോ ഇടിഞ്ഞു പൊളിഞ്ഞ് ഏതോ ഒരു വണ്ടി വന്ന് ഇടിച്ചതാന്ന് തോന്നുന്നു, അങ്ങനെയാണ് അത് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ അപകട മേഖല എന്ന് പറഞ്ഞൊരു ബോർഡും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയും താഴ്വശത്തൊക്കെ നല്ല മനോഹരമായ തോട്ടങ്ങളൊക്കെയാണ്. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ കണ്ടോ, ഏലം പുതിയതായിട്ട് ഇട്ടിരിക്കുന്നതാണ്. അതിനിടയ്ക്ക് കൂടെ ഇതിലെ ഒരു റോഡ് പോകുന്ന കാണാം. പ്രധാനമന്ത്രി ഗ്രാമീൺ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള റോഡാണ്. ഇതിങ്ങനെ ഇറങ്ങി നമ്മളെ ബാലഗ്രാം തൂക്കുപാലം ആ ഒരു ഭാഗത്തേക്കൊക്കെ ഇതിലെ ഷോർട്ടായിട്ട് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ ഇടയ്ക്കുന്ന് കയറി കേട്ടോ. അപ്പം നമ്മളെ പാമ്പാടുംപാറ എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പം ഇതിലെങ്ങനെ വന്നപ്പോൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചേ. എന്നാന്നറിയോ, എനിക്ക് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്തില്ലേ, നമ്മൾ കൂടുതൽ എഡിറ്റും പരിപാടിയൊന്നും ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നേരം ഫോണിലോട്ട് നോക്കി ഇരിക്കാൻ പറ്റില്ല.
അതിൻ്റെ കാരണം എൻ്റെ കണ്ണിൻ്റെ പ്രശ്നം തന്നെയാണ് കേട്ടോ. കണ്ണിനെനിക്ക് ഇടത് കണ്ണിന് ഏകദേശം എൺപത് ശതമാനം കാഴ്ചയില്ലെന്ന് തന്നെ പറയാം. വലത് കണ്ണിന് കണ്ണാടി വെച്ച് കഴിയുമ്പോഴാണ് ഇച്ചിരി കാണാൻ മേലാഴികയല്ല, പക്ഷേങ്കിൽ ഒത്തിരി നേരം ഫോണിലോട്ട് നോക്കിയിരിക്കാൻ പറ്റില്ല. ഇരിക്കുമ്പോൾ കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വരാൻ തുടങ്ങുമേ. പിന്നെ ഇടത്ത് കണ്ണിന് ഒരു നിഴല് പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം വലത്ത് കണ്ണിനോടുള്ള ഒരു അഭ്യാസമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇടയ്ക്ക് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടും വീഡിയോ എടുക്കുന്നുണ്ട്, ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി നേരം ഫോണിലോട്ട് നോക്കി നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴേ ബുദ്ധിമുട്ടല്ലേ. ഫോണിനെ ഇങ്ങോട്ട് തിരിച്ചടിക്കുന്ന ആ പ്രകാശം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു രീതിയിലൊക്കെ വീഡിയോ. എനിക്ക് കണ്ണിൻ്റെ പ്രശ്നം തുടങ്ങിയിട്ട് കുറേ ആയായിരുന്നു. നേരത്തെയൊക്കെ നമ്മൾ മ്യൂസിക്കൊക്കെ ഇട്ട് ചെറിയ രീതിയിലൊക്കെ ഓരോ സെറ്റപ്പിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അത് പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. അങ്ങനെ ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പാമ്പാടുംപാറയുടെ ബാക്കി കാഴ്ചകളിലേക്ക് പോയി നോക്കാം. മൂന്നാർ ടൂറ് കഴിഞ്ഞിട്ട് തേക്കടിയിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഈ വഴിക്ക് ആ അവരുടെ വാഹനങ്ങളെ കൂടുതൽ വരാറുള്ളൂ, ലൈൻ ബസ്സൊക്കെ കുറവാണ്. എനിക്കുണ്ടല്ലോ എന്നാ കണ്ണ് മേല അത് മേല ഇത് മേലെന്ന് പറഞ്ഞാലുള്ളൂ, ഇങ്ങനെയുള്ള പച്ചപ്പുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടാൽ വയ്യാഴിയൊന്നും നമ്മൾ നോക്കത്തില്ല. അപ്പോഴേ ഇറങ്ങി വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയായി കേട്ടോ. ഇതുകൊണ്ടോ ഇവിടെയും നല്ല മനോഹരമായ കാപ്പിത്തോട്ടങ്ങളും കാപ്പിക്കുരുവൊക്കെ പറിക്കാറായി നിൽക്കുന്നു. എന്ത് രസമല്ലേ കാണാൻ ഇതൊക്കെ. ഈ റോഡ് കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോയി ഞാൻ വണ്ടി അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു മരത്തിൻ്റെ തണലും മരങ്ങളിൽ പൂക്കളിങ്ങനെ നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ആ മനോഹര കാഴ്ചകൾ കാണാമല്ലോ എന്ന് വെച്ചാൽ കുറച്ച് പുറകോട്ട് വന്നേ. പാമ്പാടുംപാറ എസ്റ്റേറ്റിലെ ഏലമൊക്കെ നിൽക്കുന്നുണ്ടോ, എന്താ ഭംഗി നോക്കി. നല്ല പൂക്കളൊക്കെ വിരിച്ച് കിടക്കുന്ന വഴിയെ ഇങ്ങനെ പോകാതില്ല അങ്ങോട്ട്. ഒരുപാട് ഭംഗിയുള്ള മനോഹരമായ കാഴ്ചകൾ ഏലത്തോട്ടത്തിൻ്റെ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മർഫി സാഹിബ് കൃഷി പരിപാടി ആദ്യമായിട്ട് പരീക്ഷിച്ചത് ഈ പാമ്പാടുംപാറ എസ്റ്റേറ്റാണ് കേട്ടോ. ഏലമൊക്കെയാണ്, ഏലവും കാപ്പിയൊക്കെയാണ് പുള്ളി ഇവിടെ പരീക്ഷിച്ചത്. പക്ഷേ പുള്ളി ഇത് പിന്നീട് ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ്, ഓരോരോ ചരിത്രങ്ങളെ ഏടുകളിൽ നിന്നൊക്കെ തപ്പിയെടുത്തിട്ട് കിട്ടിയതാണ്. പുള്ളി ഇത് തമിഴ്നാട്ടുകാരായിട്ടുള്ള കൃഷിക്കാർക്ക് ഇത് കൊടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ പാമ്പാടുംപാറ എസ്റ്റേറ്റിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്ന് വെച്ചാൽ സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, ലയമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉള്ളൊരു എസ്റ്റേറ്റാണിതേ. പിന്നെ മർഫി സാഹിബ് ഇവിടെയൊക്കെ വരുന്നതിന് മുമ്പായിട്ട് കൃഷിയൊക്കെ പരീക്ഷണം നടത്തിയത് നമ്മുടെ ആലുവായ്ക്ക് സമീപമുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞത്. അത് അടുത്തൊരു വീഡിയോ നമുക്ക് ഒന്നും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മുടെ മുണ്ടക്കയം തൊന്ന് കൂട്ടിക്കൽ ഏന്തയാർ റൂട്ടിൽ പോയിട്ട് ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് സ്റ്റോറികളൊക്കെ കൂട്ടി പറഞ്ഞ്, ഞാൻ കൂട്ടി പറയുന്നതല്ല, ഓരോ സ്ഥലത്ത് കിടപ്പുണ്ട് വിക്കിപീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ അതിൻ്റെയൊക്കെ, അതെല്ലാം കൂടെ എടുത്ത് പറഞ്ഞു തരാവേ. ഇതിലേ അപൂർവ ബസ്സുള്ളൂ കേട്ടോ, അതിലൊരു ബസ്സാണ് ആ പോകുന്നത്. പാമ്പാടുംപാറ എസ്റ്റേറ്റിൻ്റെ ഒരു ഗേറ്റാണ് അവിടെ കാണുന്നത്. അവിടെ ഏത് സമയത്തും സെക്യൂരിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതോ ആ കാണുന്നതാണേ. അവരങ്ങോട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും ഗേറ്റ് വിടില്ല നമ്മളെ. ഇവിടെയും നമുക്ക് നല്ല ഭംഗിയുള്ള ഏലത്തോട്ടമൊക്കെ കാണാവേ. കണ്ടോ, ഇത്ര മനോഹരമായിട്ടാണ് ചെടികളിങ്ങനെ നിൽക്കുന്നത്. നോക്കിയേ. ഇതുപോലെ ഉയർന്ന ഷെയ്ഡാണ് ഏല കൃഷിക്ക് ആവശ്യം കേട്ടോ. ഒത്തിരി താന്ന് നിന്ന് കഴിഞ്ഞാൽ കായൊന്നും ഉണ്ടാവില്ല ഇതിന്. ഷെയ്ഡ് ഇച്ചിരി പൊങ്ങി തന്നെ നിൽക്കണം, അപ്പോഴേ കായയും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ചെടി ആയി വരുന്നേ ഉള്ളൂ കേട്ടോ കായൊക്കെ. ഒരു കെ എസ് ആർ ടി സിയും കൂടെ പോയി കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ വല്ലപ്പോഴേ ബസ്സുള്ളെന്ന്, പക്ഷെ അങ്ങനെയല്ല, അതൊരു തിരുവനന്തപുരം വണ്ടി ഈ റൂട്ടിലും പോകുന്നുണ്ടേ. ഗേറ്റിൻ്റെ ഒരു ഫ്രണ്ട് വശമാണിത്. പെർമിഷൻ എടുത്ത് ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ കേട്ടോ. ഒരു കണക്ക് പറഞ്ഞാൽ മർഫി സാഹിബ് ഇത് ഇട്ടിട്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലേ. ഇന്നിപ്പോൾ ഏലക്കായ്ക്ക് റബ്ബറിനെക്കാട്ടി കൂടുതൽ വിലയുണ്ട്. കുറച്ചപ്പുറത്തായിട്ട് പാമ്പാടുംപാറ ഒരു ചെറിയ ടൗണൊക്കെ ഉണ്ടേ. പാമ്പാടുംപാറ ടൗണിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു അമ്പലമൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓം നമശിവായ എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ശിവൻ്റെ അമ്പലമായിരിക്കും, ശിവൻ കോയിലായിരിക്കും. എന്തായാലും ഒരുപാട് ഭംഗിയുണ്ട് അത് കാണാൻ. പാമ്പാടുംപാറ സിറ്റിയുടെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ കേട്ടോ. ചെറിയൊരു സിറ്റിയാണ്, ഒരുപാടൊന്നുമില്ല, കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുന്നോട്ട് പിന്നെ പഞ്ചായത്ത് ഓഫീസൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഗണപതി അമ്പലം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ. ഈ ഗണപതിയുടെ ഒരു ശില്പമൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, കാണിക്കവഞ്ചിയുടെ അവിടെയായിട്ട്. അതുപോലെ അമ്പലത്തിൻ്റെ അവിടെ ഒരു നല്ല മനോഹരമായ കുറേ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ടേ. പിന്നെ ഈ സൈഡിൽ കൂടെയൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. എസ്റ്റേറ്റിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരും എസ്റ്റേറ്റിൽ നിന്ന് പണ്ട് ജോലി ഉണ്ടായിരുന്ന അവിടുന്ന് പുറത്തിറങ്ങി സ്ഥലം മേടിച്ച് ജീവിക്കുന്ന ആൾക്കാരുമൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. ഇവിടെ കണ്ടോ, കേരള കാർഷിക സർവകലാശാല ഏലം ഗവേഷണ കേന്ദ്രമാണ് അതിൻ്റെ ഉള്ളിലെ. അപ്പം അതിലേ അങ്ങനെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് ചെന്നാൽ പാമ്പാടുംപാറ ടൗണിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഗവേഷണ ഏലം ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഒരു എൻട്രൻസ് അവിടെയാണ് കേട്ടോ. പക്ഷെ അവിടെ നമുക്ക് അങ്ങനെ കയറി ചെല്ലാനുള്ള പെർമിഷൻ ഇല്ലാന്ന് തോന്നുന്നു. നമ്മൾ ബസ് കുറവാന്ന് പറഞ്ഞ റൂട്ടിൽ എന്ത് ബസ്സാണ് വരുന്നതെന്ന് നോക്കി. ഇത് നെടുങ്കണ്ടത്തിന് പോകുന്ന ബസ്സാണേ, ചങ്ങനാശ്ശേരിയിൽ. ഈ ഏലം ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. റോസാപ്പൂക്കളും ബോഗൺവില്ലയൊക്കെ ആയിട്ടാണ് കൂടുതലും. പിന്നെ അതിൻ്റേതായ കുറേ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ സ്ഥാപിതമൊക്കെ ആയിട്ട് ഒരുപാട് ആയതാ കേട്ടോ. അത് നോക്കി അവിടെ കണ്ടോ, നല്ല റോസാപ്പൂ നിൽക്കുന്നു നോക്കി, പല കളറിലായിട്ട്.
ഇവിടെ നിന്ന് വഴി തിരിയുന്നു കേട്ടോ. നേരെ കിടക്കുന്ന വഴി മൂന്നാർ നെടുങ്കണ്ടം പൂപ്പാറ, വലത്തോട്ട് ദേവഗിരി മുണ്ടിയെരുമ. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോകും കേട്ടോ. പാമ്പാടുംപാറയിലെ ഒരു പള്ളിയുണ്ടോ വഴി സൈഡിലുള്ള. ആ നീലാകാശത്തിനും ആ കവാത്ത് ചെയ്ത മരങ്ങളുടെ ഒക്കെ ഇടയിലായിട്ട് ആ പള്ളി കാണാൻ എന്തൊരു ഭംഗിയല്ലേ. നമുക്ക് ആ പള്ളി ഒന്ന് സൂം ചെയ്ത് നോക്കാം. പള്ളിയുടെ തന്നെ ആയിട്ടുള്ളൊരു കെട്ടിടമാണ് ഈ മുകളിലിരിക്കുന്നത് കേട്ടോ. Saint George church Pampadumpara, Kanjirappally രൂപതയുടെ കീഴിലുള്ളൊരു പള്ളിയാണിത് കേട്ടോ. എന്തായാലും ഒരുപാട് ഭംഗിയുണ്ടല്ലേ. ഇനി കുറച്ചങ്ങോട്ട് ഇങ്ങനെയുള്ളൊരു റോഡൊക്കെയാണ് കേട്ടോ. നല്ല പച്ചപ്പും പരിതാപവും ഒക്കെ ആയിട്ട്. ഇവിടുന്ന് നമുക്ക് ദൂരോട്ട് നോക്കുമ്പോൾ അങ്ങ് ദൂരെ കുറേ മല മലനിരകളൊക്കെ കാണാം കേട്ടോ. നമ്മളെ ഇടുക്കി ഡാമിനോട് ചേർന്ന് കിടക്കുന്ന കല്യാണത്തണ്ട്, കാൽവരി മൗണ്ട് മലനിരകളൊക്കെയാണ് അവിടെ കാണുന്നത്. ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്നത് വട്ടപ്പാറയാണ് കേട്ടോ. ഇവിടെയും ഒരു സംഭവം കാണാം. ഇതൊരു വളക്കമ്പനിയാണോ സംശയമുണ്ട്. പോപ്സൺസ് ഫെർട്ടിലൈസർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞാണ് കാണുന്നത്. അപ്പോൾ അവരുടേതായ കുറേ പ്രസ്ഥാനങ്ങളൊക്കെ ഇതിനുള്ളിൽ ഇങ്ങനെ കാണാം. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചുകൊണ്ട് ഇതും ഒരു ഏലം ഗവേഷണ കേന്ദ്രമാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പിന്നീട് വന്നപ്പോഴൊക്കെയാണ് ഇതിൻ്റെ ബോർഡൊക്കെ നമ്മൾ ഇങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇത് വന്നിട്ട് ഫെർട്ടിലൈസേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് വളക്കമ്പനിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ വട്ടപ്പാറ എത്തി കേട്ടോ. ഇതിവിടെ കുറേ കൈപ്പങ്കാളി ഇങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ടോ. അവന്മാരെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. വട്ടപ്പാറ ജംഗ്ഷൻ. ഇവിടെ താഴെ എം ഇ എസ് കോളേജ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബോർഡൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്. മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡും പിന്നെ ചെറിയ ഒന്ന് രണ്ട് കടകളൊക്കെ. ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ കോളേജിൻ്റെ അങ്ങോട്ടും മന്നാക്കുടിക്കുമൊക്കെ പോകാം നമുക്ക്. പിന്നെ നമ്മൾ പോകുന്ന ഇപ്പോൾ ഈ റൂട്ടിലാണ്. വെയിറ്റിംഗ് ഷെഡിൽ കണ്ടുണ്ട് ഒന്ന് പേര്. ഒരാൾ ഇവിടെ ഉണ്ട്, രണ്ട് ഒരാൾ അവിടെ ഉണ്ട് കേട്ടോ. ആരോ കൊണ്ടൊന്ന് ഇട്ടിട്ട് പോയതാണോ തോന്നുന്നു. നല്ല പട്ടിക്കുഞ്ഞുങ്ങളാണല്ലോ ഇത്. ഇതുണ്ട്, ഇത് ഒരെണ്ണം അതൊരെണ്ണമാണെങ്കിൽ മോന്തയൊക്കെ കറുത്തായിരിക്കുന്നത്. നല്ല രസമുണ്ട് അവനെ കാണാൻ. ഓ, ഇവരെയൊക്കെ വഴി കൊണ്ട് ഇട്ടേച്ച് പോകുന്നവരെ സമ്മതിക്കണം കേട്ടോ. രണ്ടുപേരും കൂടി എന്തൊക്കെയോ കഴിക്കാൻ ശ്രമിക്കുകയാണ്. വിളിച്ചിട്ടൊന്നും അറിയാം. ആ കോളേജ് പിള്ളേർ പാത്രത്തിൽ വെള്ളമൊക്കെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിക്കുക. കുറച്ച് മുന്നോട്ട് വന്നാൽ ചേമ്പളം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ചേമ്പളത്തെ സെൻറ്റ് മേരീസ് എൽ പി സ്കൂളാണ് താഴെയുള്ളത്. ഇതിലേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ താഴെ ആ കാണുന്നതാണ് സ്കൂൾ കേട്ടോ. ഉച്ച സമയമായിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ ഓടി കളിക്കുന്നൊക്കെ ഉണ്ട് അവിടെ. കൊച്ചു പിള്ളേരൊക്കെയാണ്. മുറ്റത്ത് നല്ല പ്ലാവൊക്കെ ഉണ്ട് സ്കൂളിൻ്റെ. ഇതൊരു പ്രത്യേക മോഡൽ സ്കൂളാണ് കേട്ടോ. രണ്ട് നിലയിലൊക്കെ പണിതിരിക്കുന്നതാണ്. അതിനൊരു പഴയ ഒരു ലുക്കില്ല. പഴയ ഓടിട്ട കെട്ടിടങ്ങളൊക്കെയാണ് എൽ പി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒരു ലുക്കുള്ളൂ അല്ലേ കാണാൻ.
ആ വഴിക്ക് അങ്ങനെ കയറി ചെന്നാൽ ചേമ്പളം സെൻറ്റ് മേരീസ് ചർച്ചൊക്കെ കാണാം കേട്ടോ. അവിടെ ഒരു കുരിശും തൊട്ടിയുണ്ട്. പിന്നെ അവിടെ ആ മുകളിലായിട്ടൊരു ചെറിയ പാർക്ക് പോലെയും ആ പാറപ്പുറത്തൊരു കുരിശടിയും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാറയുടെ മുകളിലാണ് കേട്ടോ ആ കുരിശടിയും പരിപാടികളൊക്കെ ഉള്ളത്. അതുകൊണ്ടോ യേശുനാളിൻ്റെ രൂപമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അത് ആ പാറയുടെ മുകളിലായിട്ട് കാണാനൊരു രസമുണ്ട്. അത് അപ്പുറത്തൂടെ കയറി വന്നാൽ അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കയറി വരാൻ പറ്റുമേ. പൈൻമരമാണ് ആ പള്ളിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന മുഴുവൻ കുരിശടിക്ക് മുകളിലായിട്ട്. ചേമ്പളം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേ ചേമ്പളം ജംഗ്ഷനിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനൊരു സംഭവം കാണാം, ബീൻ ലീഫ് കഫേ. അതിനോട് ചേർന്ന് കുറച്ച് കോട്ടേജുകളൊക്കെ കാണുന്നുണ്ട്. ഇവരൊക്കെ ഇത് വാടകയ്ക്ക് കൊടുക്കുന്നതായിരിക്കുമോ അതോ സ്വന്തം വീടാണോ എന്നൊന്നും വലിയ പിടിയില്ല. എന്തായാലും ഇവിടെ ഒരു കഫേയൊക്കെ ഉണ്ട്. കഫേയിൽ കയറി ചോദിച്ചാൽ അറിയാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മളിപ്പോൾ കഫേയിലൊന്നും കയറുന്നില്ല. എന്തായാലും ഒത്തിരി ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ആ മുകളിൽ ആ മുകളിൽ അവരുടെ വീടും താഴെയുള്ള കോട്ടേജ് വന്നാൽ തോന്നുന്നു എനിക്ക്. ഇങ്ങനെ ആയിരിക്കും ചിലപ്പോൾ. വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കയറി ചോദിച്ചു നോക്കട്ടോ. ഇത് ചേമ്പളം ജംഗ്ഷനാണേ. ചേമ്പളം ജംഗ്ഷനിൽ അവിടുന്ന് നേരെ പോകുന്ന വഴി നെടുങ്കണ്ടം, ആ മുകളിലോട്ട് കയറിയ ഒരു പള്ളിയിലോട്ടൊക്കെ കയറി പോകുന്ന വഴിയാണ്. ഇടത്തോട്ട് പോയാൽ എഴുകുമ്പയിൽ, ഇരട്ടയാർ, കട്ടപ്പന ആ റൂട്ടിലൊക്കെ പോകാം കേട്ടോ. ആ ഒരു വഴി കയറി പോകുമെന്ന് പറഞ്ഞു കണ്ടില്ലേ, അതുകൊണ്ട് അങ്ങ് മുകളിലേക്ക് അവിടെയാണ് ചെല്ലുന്നത്. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. പള്ളിമുറ്റത്തേക്കുള്ള റോഡാണ് താഴെ നിന്ന് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഹൈപ്പൊക്കെ ചെയ്യണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.